ഡൽഹിയിൽ നിന്നും വളരെ നടുക്കുന്ന ഒരു വാർത്ത പുറത്തുവരികയാണ്. മഹാകുംഭമേളയിൽ പങ്കെടുക്കാനായി പ്രയാഗ്രാജിലേക്ക് പോകാനായി ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെത്തിയവരിൽ തിക്കിലും തിരക്കിലും പെട്ട് പതിനെട്ട് പേർ മരണപ്പെട്ട വളരെ ദുഃഖകരമായ വാർത്തകളാണ് ഇന്ന് പകൽ പുറത്തുവരുന്നത്. ശനിയാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. നാല് കുട്ടികൾ ഉൾപ്പെടെ പതിനെട്ട് പേരുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മരണപ്പെട്ടവരിൽ പതിനൊന്ന് പേർ സ്ത്രീകളും അൻപത് പേരിലേറെ പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. ഇതിൽ പലരുടെയും നില അതീവ ഗുരുതരമെന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരികയാണ്. സ്ഥലത്ത് അഗ്നിശമന സേനയും റെയിൽവേ അധികൃതരും പോലീസും ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നാണ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിക്കുന്നത്. അതേസമയം മഹാകുംഭമേളയിൽ പങ്കെടുക്കാനായി പ്രയാഗ്രാജിലേക്ക് പോകാൻ എത്തിയവരാണ് ഈ അപകടത്തിൽപ്പെട്ടതെന്നാണ് വിവരങ്ങൾ. കുംഭമേളയുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രത്യേക ട്രെയിനുകൾ സജ്ജീകരിച്ചിരുന്നു. ഈ ട്രെയിനുകൾ സ്റ്റേഷനിലേക്ക് എത്തിയപ്പോഴുണ്ടായ വലിയ തിക്കിലും തിരക്കിലും പെട്ട നിരവധി പേർ അബോധാവസ്ഥയിലാവുകയായിരുന്നു. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റിരുന്നു. അതായത് പതിനാല് പതിനഞ്ച് പ്ലാറ്റ്ഫോമുകളിലാണ് അനിയന്ത്രിതമായിട്ട് തിരക്ക് അനുഭവപ്പെട്ടത്. പ്രയാഗ്രാജ് എക്സ്പ്രസിൽ പോകാനായി ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് രാത്രി തന്നെ സ്റ്റേഷനിൽ എത്തിയതെന്നാണ് വിവരങ്ങൾ. പ്ലാറ്റ്ഫോം പതിനാലിൽ നിന്നായിരുന്നു ഈ ട്രെയിൻ പുറപ്പെടേണ്ടിയിരുന്നത്. ഇതിനിടെ പന്ത്രണ്ട് പതിമൂന്ന് പ്ലാറ്റ്ഫോമുകളിൽ എത്തേണ്ടിയിരുന്ന സ്വതന്ത്ര സേനാനി, ഭുവനേശ്വർ രാജധാനി എക്സ്പ്രസുകൾ വൈകിയിരുന്നു. ഇതോടെ മൂന്ന് പ്ലാറ്റ്ഫോമുകളിലും വൻ ജനക്കൂട്ടമുണ്ടായി. തുടർന്ന് തിക്കും തിരക്കും ഉണ്ടാവുകയായിരുന്നു. ദുരന്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ദുഃഖം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്കൊപ്പമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി അധികൃതർ സഹായങ്ങളെല്ലാം ഉറപ്പാക്കുന്നുണ്ടെന്ന് വ്യക്തമാക്കുന്നത്. റെയിൽവേ മന്ത്രിയുമായി സംസാരിച്ചെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അറിയിച്ചിരിക്കുന്നു. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്താൻ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉത്തരവിട്ടിരിക്കുകയാണ്. സംഭവത്തിൽ ഉടൻ തന്നെ അന്വേഷണം നടത്തണമെന്നാണ് Delhi lieutenant governor V K Saxena നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടിയന്തര നടപടി കൈക്കൊള്ളാൻ ചീഫ് സെക്രട്ടറിയോടും കമ്മീഷണറോടും ആവശ്യപ്പെട്ടിരിക്കുന്നു. കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ സ്റ്റേഷനിൽ വിന്യസിച്ചിരിക്കുകയാണ്. തീർത്ഥാടകരുടെ തിരക്ക് കുറയ്ക്കാൻ സംഭവത്തിൽ റെയിൽവേ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രികളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ചിലരെ പ്രാഥമിക ശുശ്രൂഷ നൽകി വിട്ടയച്ചിരിക്കുന്നു. ലഫ്റ്റനന്റ് ഗവർണറും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുമൊക്കെ പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ച എൽ എൻ ജി പി ആശുപത്രിയിൽ എത്തിയിരിക്കുകയാണ്. കുംഭമേളയുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രത്യേക ട്രെയിനുകളായിരുന്നു റെയിൽവേ സജ്ജീകരിച്ചത്. ഈ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിയപ്പോഴുണ്ടായ വലിയ തിക്കും തിരക്കുമായിരുന്നു ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമായത്. തിക്കിലും തിരക്കിലും അകപ്പെട്ട് നിരവധി പേർ അബോധാവസ്ഥയിലായി. തിരക്കിൽ അമർന്ന് വീണ് ഒട്ടേറെ പേർക്ക് പരിക്കേറ്റിരുന്നു. അതായത് പതിനാല് പതിനഞ്ച് പ്ലാറ്റ്ഫോമുകളിൽ അനിയന്ത്രിതമായിട്ടൊരു തിരക്ക് അനുഭവപ്പെടുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ ദുരന്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ദുഃഖം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിമാരായ നിതിൻ ഗഡ്കരി, അശ്വിനി വൈഷ്ണവ് തുടങ്ങിയവരും അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്താൻ തന്നെയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉത്തരവിട്ടിരിക്കുന്നത്. ഉടൻ തന്നെ അന്വേഷണം നടത്താനും ദുരന്ത നിവാരണത്തിന് കൂടുതൽ സേനകളെ വിന്യസിക്കാനും നിർദ്ദേശം നൽകിയതായിട്ടാണ് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ അറിയിച്ചിരിക്കുന്നത്. പോലീസും എൻ ഡി ആർ എഫ് സംഘവും സംയുക്തമായിട്ടാണ് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രികളിലേക്ക് മാറ്റിയിരിക്കുന്നു.
ചിലരെ പ്രാഥമിക ശുശ്രൂഷ നൽകി വിട്ടയച്ചു എന്നാണ് വിവരങ്ങൾ. ഡൽഹി മുഖ്യമന്ത്രി അതിഷി, ലഫ്റ്റനന്റ് ഗവർണർ, മുതിർന്ന രാഷ്ട്രീയ നേതാക്കളും പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ച ആശുപത്രിയിൽ എത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ്. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായിട്ടും ഗുരുതരമായിരിക്കുന്നു എന്ന വിവരങ്ങളുമൊക്കെയാണ് പുറത്തുവരുന്നത്. News desk Karma News.